ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇതാ ഈ ഒരു ചപ്പാത്തി എന്ന് പറയാൻ പറ്റൂല, എന്നാൽ ഈ ഒരു സംഭവം ഉണ്ടാക്കുകയാണ്, അത്ര മതി. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കല്ലേ. അപ്പോൾ നമുക്കിതൊക്കെ ആവശ്യമുള്ള സാധനങ്ങൾ ജൗവരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ജൗവരിക്ക് പകരം നിങ്ങൾ ഗോതമ്പ് പൊടി എടുക്കണമെങ്കിൽ നിങ്ങൾ എടുത്തോളിയും, കുഴപ്പമില്ല. ജൗവരിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ജൗവരി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ എടുത്തിക്കണത് അരിപ്പൊടിയാണ് കേട്ടോ. അത് ഇതാ ഈ ഒരു സ്പൂണിന്റെ അളവിൽ 2 സ്പൂണ് അരിപ്പൊടി എടുത്തേക്കണം കേട്ടോ. പിന്നെ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്, ഒരു 3 സ്പൂണ് ഗോതമ്പ് പൊടി എടുത്തേക്കണം കേട്ടോ. അത്ര മാത്രമേ ഉള്ളൂ നമുക്കിതൊക്കെ എടുത്തിട്ടുള്ളൂ സാധനങ്ങൾ. അപ്പോൾ ഞാനിത് മോനുവിന് രാവിലെ സ്കൂൾ കൊണ്ടുപോകാനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. മോനുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതൊക്കെ. ഇതിനാകുമ്പോൾ നമുക്ക് സ്പെഷ്യലായിട്ടൊരു കറി ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓന് അങ്ങനെ ഇതൊറ്റക്ക് ഉണ്ടെങ്കിലും ഓന് കഴിക്കും. ഇതൊക്കെ ശരിക്കും മാച്ചായിട്ടുള്ളത് എന്ന് പറയുന്നത് അച്ചാറാണ് കേട്ടോ. ഇതിലേക്ക് കൂട്ടി കഴിക്കുക ഇവിടെ ഉള്ള ആൾക്കാർ. ഞാനിതൊക്കെ അവന് ഉള്ളിക്കൂട്ടാനാണ് കൊടുക്കൽ. ഇത് കൊടുത്തയച്ചാലും കഴിക്കലൊന്നുമില്ല. പക്ഷെ എന്നാലും നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കണ അത്ര സോഫ്റ്റ് ആവില്ലല്ലോ രാവിലെ കൊണ്ടുപോയിട്ട് ഉച്ചക്ക് കഴിക്കുമ്പോൾ. അതുകൊണ്ട് കുറച്ച് ഡ്രൈ ആവുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ഉള്ളിക്കൂട്ടാൻ കൊടുത്തയക്കലുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ ഇതാ പാലക്കാണ് കേട്ടോ. പാലക്ക് ചെറിയ ചെറിയതാക്കിയിട്ട് അരിഞ്ഞിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. പാലക്കിന് പകരം നിങ്ങൾക്ക് ചീര വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. അത് രണ്ടും ഏകദേശം ഒരേ ടേസ്റ്റാണ്. പിന്നെ നമ്മൾ മല്ലിച്ചപ്പ് ചെറുതായി അരിഞ്ഞ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വലിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ലേശം എന്ന് പറഞ്ഞാൽ അത്രയും കുറച്ചുള്ളൂ, ഒരു അര ടീസ്പൂണൊക്കെ ഇട്ട് കൊടുക്കണുള്ളൂ കേട്ടോ. പിന്നെ നല്ലോണം മിക്സ് ചെയ്ത് നമ്മൾ വെള്ളം പാർന്നിട്ട് മിക്സ് ചെയ്യുക വേണ്ടത്. നല്ലോണം കുഴച്ചെടുക്കണം കേട്ടോ. നല്ലോണം കുഴക്കുക എന്ന് പറഞ്ഞാൽ അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇലകളൊക്കെ ഉള്ള സ്ഥിതിക്ക് പെട്ടെന്ന് നമുക്ക് ഇതായി കിട്ടും. പിന്നെ ഒന്ന് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമ്മളിതാ പാനിൽ എണ്ണ തേച്ച് കൊടുത്തിട്ട് നമുക്കിത് പരത്താൻ പറ്റൂല കേട്ടോ. കാരണം ഇതിൽ ഇലകളൊക്കെ ഉള്ള സ്ഥിതിക്ക് നമുക്ക് നമ്മളെ കല്ലിൽ വെച്ച് പരത്തി കഴിഞ്ഞാൽ അത് വൃത്തിയിലാവില്ല. പിന്നെ കുറച്ച് കനത്തിലാണെങ്കിൽ ഉള്ളൂ ഇതൊരു ടേസ്റ്റും ഉണ്ടാവുക. കനാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കല്ലിൽ കുറച്ച് എണ്ണ ആക്കി കൊടുത്ത് നമ്മളെ കയ്യിലൊരു തുള്ളി വെള്ളമാക്കിയിട്ട് ഇങ്ങനെ കൈ കൊണ്ട് പ്രസ് ചെയ്തിട്ടാണ് കേട്ടോ ഇതിനെങ്ങനെ വട്ടം വട്ടാക്കി എടുക്കണത്. ഇനി രണ്ട് സൈഡും വേവൂലേ എന്നുള്ളൊരു ഡൗട്ട് വേണ്ട, എന്തായാലും വേവും. പിന്നെ നമ്മളെ ചപ്പാത്തിയുടെ പൊടിനേക്കാളും ഒരു ലേശം കുറച്ചും കൂടി വെള്ളം കൂടുതലാക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് ലൂസും ആയിരിക്കുമല്ലോ പൊടി. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ട് സിമ്മിൽ നന്നായിട്ട് വേവിച്ചെടുക്കുക. നെയ്യിലാണ് കേട്ടോ ഒന്നും കൂടി നല്ലതുണ്ടാവുക. നെയ്യ് മോന് കഴിക്കാത്ത കാരണം ഞാനത് സൺഫ്ലവർ ഓയിലാട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടത്തിന് ഏത് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ എത്ര പരിപാടിയുള്ളൂ കേട്ടോ ഈ സംഭവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എനിക്കൊരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ. ആ ഫ്രണ്ടിന് വേണ്ടിയിട്ട് പ്രത്യേകം വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത്. സ്കൂൾക്കൊക്കെ കുട്ടികൾക്ക് കൊണ്ടുപോകാൻ നമുക്ക് രാവിലെ ഉണ്ടാക്കാനൊക്കെ പെട്ടെന്ന് ഈസിയാണ്. ഇനിയിപ്പോൾ ഒരുപാട് നേരം കുഴച്ച് ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് കുഴച്ച് റെഡിയാക്കി എടുത്താൽ ഈ ഒരു സംഭവം റെഡിയായി കിട്ടും കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ പച്ചക്കറിയും കുറച്ചൊക്കെ ഉള്ളിൽ ചെല്ലും, കറിയൊന്നും വേണ്ട. അതൊക്കെയാണ് ഇപ്പോൾ ഇത് ഉണ്ടാക്കണോണ്ടുള്ള ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഭയങ്കര സിമ്പിളാണ്. അപ്പോൾ എന്തായാലും എന്റെ ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ഞാൻ മോനുവിന്റെ ടിഫിനൊക്കെ പാക്ക് ചെയ്യട്ടെ. അപ്പോൾ ഇതിന് ഇവിടെ പറയുന്ന പേര് ഒന്നും കൂടിയും ചെറുതായിട്ട് ഇതിന് സ്റ്റൈലിന് വ്യത്യാസമുണ്ട്. താലിപ്പീട്ട് എന്നാണ് കേട്ടോ പറയുക. ഞാനിത് താലിപ്പീട്ടൊന്നും ആയിട്ടില്ലെങ്കിലും ഏകദേശം അതിന്റെ അടുത്തേക്കൊക്കെ ഞാൻ എത്തിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം അതിലിടുന്ന കുറച്ച് സാധനങ്ങളൊന്നും നമുക്ക് അങ്ങോട്ട് പിടിക്കൂല, അതുകൊണ്ടാണ് കേട്ടോ അത് ഉപയോഗിക്കാത്തത്. പിന്നെ ഇതിങ്ങനെ മുറിച്ചെടുക്കുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം എത്രത്തോളം സോഫ്റ്റാണെന്ന്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ ഫോണിൽ വരും. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.